നെല്ലിമറ്റത്ത് രണ്ട് വൻമരങ്ങൾ അപകട ഭീഷണി ഉയർത്തിയിട്ടും ദേശീയപാതയുടെ ഓട നിർമ്മാണം നടത്തുന്നതിൽ പ്രതിഷേധമുയരുന്നു. വേരുകൾ മുറിച്ചതുമൂലം ഏതു സമയത്തും നിലം പൊത്താവുന്ന നിലയിലാണ് ഒരു മരം നിൽക്കുന്നത്. മരം മുറിച്ച് അപകട ഭീഷണി ഇല്ലാതാക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ആവശ്യപ്പെട്ടു. നെല്ലിമറ്റം വില്ലേജ് ഓഫീസിന് സമീപം റോഡരികിൽ നിൽക്കുന്ന ഒരു പാലമരവും ഒരു ആൽമരവുമാണ് റോഡിലെ വാഹനങ്ങൾക്കും യാത്രക്കാർക്കും ഭീഷണി ഉയർത്തുന്നത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഓട നിർമ്മാണം നടന്നുവരികയാണ് ഇവിടെ. ഓട നിർമ്മിക്കുന്നതിനായി പാലമരത്തിന്റെ വേരുകൾ മുറിച്ചു മാറ്റിയിട്ടുണ്ട്. ഇതുമൂലം ഏതു സമയത്തും നിലം പൊത്താവുന്ന അവസ്ഥയിലാണ് മരം.
പാലമരം നിൽക്കുന്നത് ഇപ്പോൾ ആർക്ക് നോക്കിയാലും അതിൻ്റെ വേരുകൾ മുറിച്ച് മാറ്റി മണ്ണിൻ്റെ മുകളിൽ മാത്രമാണ് ആൽമരം നിൽക്കുന്നത്. അത് ഏത് സമയത്ത് ഒരു കാറ്റ് ഊതിക്കഴിഞ്ഞാൽ ഇലക്ട്രിക് ലൈനുകൾ കൂടി നശിപ്പിച്ചുകൊണ്ട് റോഡിലേക്ക് മറിഞ്ഞു ചാടുകയും റോഡിൽ കൂടി പോകുന്ന വാഹനങ്ങളിലുള്ള യാത്രക്കാർക്ക് ജീവഹാനി വരെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
റോഡ് വികസനത്തിനായി മരങ്ങൾ മുറിച്ചുമാറ്റിയത് സംബന്ധിച്ച് തുടക്കം മുതൽ ആക്ഷേപമുയർന്നതാണ്. റോഡിന്റെ വികസനത്തിന് തടസ്സമില്ലാത്ത മരങ്ങളും മുറിച്ചെടുത്ത് വെട്ടിപ്പ് നടത്തുന്നുവെന്നായിരുന്നു ആക്ഷേപം. എന്നാൽ നിർബന്ധമായി മുറിച്ചുമാറ്റേണ്ട മരങ്ങളാണ് നെല്ലിമറ്റത്ത് നിലനിർത്തിയിരിക്കുന്നത്. ഈ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അവഗണിക്കുകയാണ് ചെയ്തതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു പറഞ്ഞു. വലിയ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കുക തന്നെ വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
വളരെ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ച് മാറ്റാതെ നിർമ്മാണവുമായി മുമ്പോട്ട് പോകുന്ന നടപടിയാണ് ദേശീയപാതയുടെ അതോറിറ്റി നട നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് പരിഹരിക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും അത് അവർ തള്ളിക്കളഞ്ഞുകൊണ്ട് അതിനൊരു മുഖവിലയ്ക്ക് പോലും എടുക്കാതെ അപകടമുണ്ടായാൽ അതൊന്നും ഞങ്ങളുടെ ബാധ്യതയല്ല എന്ന് രീതിയിലാണ് അവർ നിർമ്മാണവുമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു കാരണവശാലും അനുവദിക്കാവുന്ന ഒരു കാര്യമല്ല. എത്രയും പെട്ടെന്ന് ആ മരങ്ങൾ മുറിച്ച് മാറ്റിയിട്ട് തന്നെ അവിടെ ഓടയുടെ കോൺക്രീറ്റിങ്ങും ബാക്കിയുള്ള പണികൾ നടത്തണമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിൽ എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ ബാധ്യതയുള്ളവർ അത് സംരക്ഷിക്കാതെ ആവശ്യമില്ലാത്ത മരങ്ങൾ വെട്ടിമാറ്റി നഷ്ടമുണ്ടാക്കുന്നു എന്ന് നമ്മുടെ നേര്യമംഗലം ഫാമിൽ ഉൾപ്പെടെ പരാതികൾ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇങ്ങനെയുള്ള മരങ്ങൾ മുറിച്ച് മാറ്റാതെ നിർമ്മാണവുമായി മുമ്പോട്ട് പോകുന്നത്. ഇത് ശരിയല്ല. ഇത് തിരുത്തുന്നതിന് വേണ്ട നടപടികൾ ഉണ്ടാകണം എന്നാണ് ഞാൻ പറയുന്നത്.
K C V news Nellimattam.